മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor. Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.
കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഫാൻ മോഷ്ടിച്ച കേസിൽ യുവാവ് പിടിയിൽ. കുറ്റിപ്പുറം ചെമ്പിക്കൽ പാഴൂർ സ്വദേശി പിലാക്കൽ അബ്ദുൾ മജീദിനെയാണ് ഷൊർണൂർ RPF CI Clary വത്സയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഒരു ഫാനും ഇരുമ്പിന്റെ 11 റെയിൽ ക്ലിപ്പുകളും പ്രതിയിൽ നിന്നും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസമാണ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിൽ നിന്ന് ഫാൻ മോഷണം പോയത്. റെയിൽവേ സ്റ്റേഷന്റെ കിഴക്ക് ഭാഗത്ത് സ്ഥാപിച്ച ഫാനാണ് മോഷണം പോയിരുന്നത്. RPF sub ഇൻസ്പെക്ടർമാരായ സാജു Thomas, P Balasubrahmanyam, head constable Ananthukrishnan, കോൺസ്റ്റബിൾമാരായ സുജ, C Suresh Kumar എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.